Hello friends, welcome to my YouTube channel Common Kitchen Tips. എൻ്റെ വീഡിയോ പലരും കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഈ ചാനൽ കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. ദയവായി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
Hello friends, welcome to my YouTube channel. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു മത്തങ്ങയും വൻപയറും ഇട്ട് ഒരു കൂട്ടുകറിയാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള കൂട്ടുകറിയാണ്. നമുക്ക് തേങ്ങയൊക്കെ വറുത്തരച്ച് നല്ല ടേസ്റ്റായിട്ടുണ്ടാക്കാം. നമുക്കിപ്പം അത് എങ്ങനെ ചെയ്യുന്ന നോക്കാം. വൻപയർ നമ്മൾ ഒരു അരമണിക്കൂർ മുമ്പേ കുതിർത്ത് വയ്ക്കണം. നമ്മൾ പയർ എത്ര എടുത്തോ അതിന് ഇരട്ടി വെള്ളം വെച്ചിട്ട് കുക്കറിൽ വേവിച്ചെടുക്കാം. ഒരു വിസിൽ കേട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് സിമ്മിൽ വെച്ച് വേണം വേവിച്ചെടുക്കാൻ. നല്ലപോലെ വേവണം. നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ കൂടെ മത്തങ്ങയും കൂടെ ചേർത്ത് ഒന്നും കൂടെ വേവിക്കാം. ഉപ്പും ചേർത്ത് നമുക്ക് ഇനി വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അതിൽ വെള്ളം ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ കുറച്ച് വെള്ളം ചേർത്താൽ മതി. ഉപ്പും ചേർത്ത് നമുക്ക് ഒന്ന് ഒരു വിസിൽ കേൾക്കുന്ന ഉടനെ ഓഫ് ചെയ്യാം. ആവശ്യമുള്ള തേങ്ങ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അധികം വെണ്ണ പോലെ അരയേണ്ട ആവശ്യമില്ല. തോരനെക്കാട്ടി കുറച്ചും കൂടെ അര അരഞ്ഞാൽ മതിയാകും. അതിന് ചേർക്കേണ്ടത് ജീരകവും വെളുത്തുള്ളിയുമാണ്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് തേങ്ങ വറുത്തും എടുക്കണം. പാനിലോട്ട് നമ്മൾ ഇത് മാറ്റിയതിന് ശേഷം നമുക്ക് അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്ത് ഒന്ന് വറ്റി വരുമ്പോൾ മതി നമുക്ക് തേങ്ങ വറുത്തത് ചേർക്കേണ്ടത്. അപ്പം നമുക്ക് ആദ്യം അരപ്പ് ചേർക്കാം. നല്ലപോലെ ഇളക്കി ഉപ്പൊക്കെ നോക്കി നമ്മളൊന്ന് വറ്റി വരുമ്പോൾ നമുക്ക് തേങ്ങ വറുത്തതും കൂടെ ചേർക്കണം. അപ്പം നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയതിന് ശേഷം നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കി ഇപ്പം നമുക്കിനി വറുത്ത തേങ്ങയും കൂടെ ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നമ്മൾ കടുക് താളിച്ച് വെച്ചതും ചേർത്ത് വറുത്ത തേങ്ങയും കൂടെ ചേർത്ത് നല്ലപോലെ എല്ലാം കൂടെ ഒന്നും കൂടെ നല്ലപോലെ ഇളക്കിയെടുക്കാം.
നല്ല ടേസ്റ്റും ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ്. നമുക്കത് ചോറിലൊക്കെ പുരട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ നല്ലതായിട്ടുള്ളൊരു ഇഷ്ടപ്പെടുന്നൊരു കറിയുമാണ്. മത്തങ്ങായും വൻപയറും ചേർന്നുള്ള കൂട്ടുകറി റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ളതാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.